KL14-ന്റെ second hand വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി ഹരിയാന രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2013 മോഡൽ ഇന്നോവ G4 ആണ്. ഇതൊരു 8 സീറ്റർ വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,60,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. നിലവിൽ ഈ വണ്ടിയുള്ളത് NOC-യിലാണ്. സെക്കൻഡ് ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കാഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കേരള നമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 7,25,000 രൂപയാണ് ചോദ്യം. വിലയിൽ മാറ്റങ്ങൾ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ A to Z കാര്യങ്ങളും ലൊക്കേഷനൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.